നിങ്ങൾ ആരെങ്കിലും എന്നെ വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ലോകത്തെവിടെ അക്കൗണ്ടബിൾ ആയില്ലെങ്കിലും നിങ്ങളോട് കുറച്ച് പേരോടെങ്കിലും അക്കൗണ്ടബിൾ ആയിരിക്കണം എന്ന് വിശ്വസിക്കുന്ന മനുഷ്യനാണ് ഞാൻ. 3 ദിവസമായിട്ട് ഞാൻ ഇല്ലാത്തതിൻ്റെ കാരണവും പിന്നെന്താണ് എന്നൊക്കെ ഞാനിപ്പോൾ പറയാം. ഞാൻ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കളി കാണാൻ വേണ്ടി കൊച്ചിയിലേക്ക് പോയപ്പം അവിടെ കളി കണ്ടുകൊണ്ടിരുന്നപ്പോൾ എനിക്കൊരു കോൾ വന്നു, സൂപ്പർ ലീഗ് കേരളയുടെ കമ്മിറ്റിയുടെ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പം നാളെ ഒരാളെ പോയി കാണണം എന്ന് പറഞ്ഞു. ഓക്കെ, അതായത് മത്സരം നടക്കുന്ന ദിവസമാണ് എന്നോട് പറഞ്ഞത്. അപ്പം ഞാൻ ഓക്കെ പോയി കാണാമെന്ന് പറഞ്ഞിട്ട് അതുകൊണ്ട് ഞാൻ തിരിച്ചു വരാതെ അവിടെ സ്പെൻഡ് ചെയ്തു. അവിടെ സ്പെൻഡ് ചെയ്തപ്പം പക്ഷേ അവർ പറഞ്ഞതിനെക്കാട്ടിൽ സമയം ലേറ്റായിട്ടാണ് ഞാൻ ചെന്നത്. അതെൻ്റെ സൈഡിൽ നിന്നുള്ള മിസ്റ്റേക്കാണ്, അത് അഡ്മിറ്റ് ചെയ്യാതിരിക്കുന്നത് ശരിയല്ല. അപ്പം എന്നോട് എന്നും പറഞ്ഞു, ഇന്നലെയാണ് പറഞ്ഞത്, ഇന്ന് സൂപ്പർ ലീഗ് കേരളയിലെ മത്സരം ഉണ്ടായിരുന്നു, നമ്മുടെ കാലിക്കറ്റ് എഫ് സിയും തൃശ്ശൂർ എഫ് സിയും തമ്മിൽ. അതിൻ്റെ സെക്കൻഡ് ഹാഫ് മാനേജ് ചെയ്യണമെന്നാണ് എന്നോട് പറയുന്നത്. അപ്പം സെക്കൻഡ് ഹാഫിലെ 45 മിനിറ്റ്സ് മാനേജ് ചെയ്യണം. അപ്പം ഞാൻ കുറച്ച് സംഭവമൊക്കെ സെറ്റ് ചെയ്തു. സെറ്റ് ചെയ്തെന്ന് വെച്ചാൽ വളരെ വലിയ പ്രിപ്പറേഷൻസ് ഒന്നുമില്ല, എന്നാലും എൻ്റെ കയ്യിലുള്ള കുറേ സാധനങ്ങളുണ്ട്. മഹാഭാരതത്തിൻ്റെ കുറേ മാസ സാധനങ്ങളൊക്കെ അടിക്കാം എന്ന് പറഞ്ഞിരുന്നതാണ് ആ സമയത്ത്. പക്ഷെ സെക്കൻഡ് ഹാഫ് തുടങ്ങാറായപ്പോഴത്തേക്ക് എന്നെ പറഞ്ഞു ഒരു 6 മിനിറ്റിനുള്ളിൽ സംഭവം കംപ്ലീറ്റ് ചെയ്യണമെന്ന്. അപ്പോൾ ഈ 6 മിനിറ്റിനുള്ളിൽ എങ്ങനെ കംപ്ലീറ്റ് ചെയ്യും എന്നതിനെക്കുറിച്ച് എനിക്ക് യാതൊരു പിടുത്തവുമില്ല. കാരണം എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, എനിക്ക് ഒന്ന് ട്രാക്കായി വരാൻ തന്നെ 6 മിനിറ്റ് എടുക്കും. അപ്പോൾ 6 മിനിറ്റിനുള്ളിൽ എങ്ങനെ സംഭവം കംപ്ലീറ്റ് ചെയ്യും എന്നെനിക്കറിയില്ലായിരുന്നു. എന്നാൽ പോലും വളരെ വലിയ സാധനമൊന്നുമില്ല. ഇപ്പം ബ്രിട്ടോയുടെ കാര്യം പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്യാനും എനിക്ക് പറ്റിയില്ല. കുറച്ച് മഹാദേവൻ്റെ പിനാകവും അർജുനൻ്റെ ഗാണ്ഡീവവും കർണൻ്റെ വിജയധനുസും ഭീമൻ്റെ വായവീയവും ഒക്കെ എടുത്തു വെച്ച് തള്ളണമെന്നുണ്ടായിരുന്നു. പക്ഷെ അതിനുള്ള സമയം കിട്ടിയില്ല. ആകെ 6 മിനിറ്റിലേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതിനിടയ്ക്ക് എനിക്ക് 2 മിസ്റ്റേക്ക് വന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ISL നമ്മുടെ കൂട്ടിലെ കിളിയാണ്, എല്ലാ പ്ലേയേഴ്സിനെയും അറിയാം. പിന്നെ ഞാൻ കണ്ണാടി എടുത്തില്ലായിരുന്നു. ഞാൻ നേരത്തെ കണ്ണാടി വെച്ചുകൊണ്ടിരുന്ന വീഡിയോ കാണുന്നവർക്കറിയാം. അപ്പം പെട്ടെന്ന് കളി കാണാൻ പോയതുകൊണ്ടാണ് ഞാൻ സ്പെക്സ് എടുക്കാതെ പോയത്. അപ്പം പെട്ടെന്ന് എൻ്റെ മുന്നിൽ കാണുന്ന സാധനവും ബ്ലറി ഫീലായിരുന്നു. ആ ബ്ലറി ഫീലും മറ്റു സാധനങ്ങളൊക്കെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത സാധനം ഇപ്പം സൂപ്പർ ലീഗ് കേരളയുടെ സാധനം എങ്ങും കിട്ടുന്നില്ല. അവരുടെ ഹൈലൈറ്റ്സിനകത്തും എൻ്റെ ആ പോർഷൻ ട്രിം ചെയ്തിട്ടിരിക്കുകയാണ്, അതില്ല. അപ്പം ഞാനത് വേണ്ട എന്ന് പറഞ്ഞു തരുന്നതാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഒട്ടും കോൺഫിഡൻസ് ഇല്ലായിരുന്നു. പക്ഷേ KP അണ്ണൻ എൻ്റെ അടുത്ത് പറഞ്ഞു, സാധനം കുഴപ്പമില്ല, ഞാൻ കമൻട്രി ചെയ്ത അത്രയും ഭാഗം അവൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം അത് നാളെ വല്ലതും അപ്ലോഡ് ചെയ്യാം. അപ്പം ഇതുകൊണ്ടാണ് ഞാൻ ലേറ്റായത്. നാളെ മുതൽ ഞാൻ പ്രോപ്പറായിട്ട് അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കാം. എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ എനിക്കെൻ്റെ മിസ്റ്റേക്കുകൾ എൻ്റെ പൊന്നെ നാളെ ഞാൻ അവിടെ നിന്ന് ഇവിടം വരെ ബൈക്ക് ഓടിച്ച് കാല് മൊത്തം ചെളിയാണ്.
അപ്പം അത്യാവശ്യം നല്ല ഹെക്റ്റിക്കാണ്, ടയേർഡാണ്. പിന്നെ വന്ന് കയറി ഉടനെ നിങ്ങൾക്ക് കോണ്ടന്റ് എന്താണെന്ന് പറയണമെന്നുള്ളതായിരുന്നു. ഗ്ലൗസൊക്കെ വരുമ്പം കൈ നല്ല വിറ വിറാന്നിരിക്കുന്നു. അപ്പം ആരെങ്കിലുമൊക്കെ വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളോട് ഒരുപാട് നന്ദി. പിന്നെ എൻ്റെ ആ കമൻട്രി ചെയ്ത ഭാഗം അവിടെ ട്രിം ചെയ്തിട്ടിരിക്കുന്നതുകൊണ്ട് അവിടെ പോയാൽ കിട്ടത്തില്ല. പിന്നെ ഇടയിൽ 3-4 ദിവസം നിങ്ങളോട് പ്രോപ്പറായിട്ട് എൻ്റെ ഡെയിലി ലൈഫിൻ്റെ പാർട്ടാണ് നിങ്ങളോട് ഇൻട്രാക്ട് ചെയ്യുന്നത്. അത് സാക്രിഫൈസ് ചെയ്തിട്ട് ചെയ്ത സാധനം ആരും അറിയാതിരിക്കുന്നത് ശരിയല്ലല്ലോ. രണ്ട് മിസ്റ്റേക്ക് വന്നു. പേര് പറയുമ്പോൾ എനിക്ക് മിസ്റ്റേക്ക് പറ്റി. പേര് പറയുമ്പോൾ മിസ്റ്റേക്ക് പറ്റിയതല്ല, ഒന്ന് ഈ 6 മിനിറ്റിനുള്ളിൽ സംഭവം കംപ്ലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഇതെങ്ങനെ ഫിനിഷ് ചെയ്യും, എങ്ങനെ സ്റ്റാർട്ട് ചെയ്യും എന്നതിനെക്കുറിച്ച് എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. എന്നിരുന്നാൽ പോലും എൻ്റെ KP പറഞ്ഞിട്ടുണ്ടായിരുന്നു കിടിലമാണ്. പിന്നെ അവൻ പറഞ്ഞാൽ മതി എനിക്ക്. എന്നെ സംബന്ധിച്ചിടത്തോളം KP എൻ്റെ കാര്യങ്ങളിൽ പറഞ്ഞിട്ടുള്ള സാധനങ്ങളെല്ലാം ഓൾമോസ്റ്റ് കറക്റ്റ് ആയിരുന്നതുകൊണ്ട് KP ഈ ഡിലി അപ്ലോഡ് ചെയ്യാൻ പറയുന്നതുകൊണ്ട് അപ്ലോഡ് ചെയ്യും. അതിനി എന്ത് റിസ്ക് വന്നാലും അപ്ഡേറ്റ് ചെയ്യും. അപ്പം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്തേക്ക്, സാധനം കണ്ടു കഴിഞ്ഞിട്ട്. അപ്പം എടോ, നാളെ രാവിലെ എനിക്ക് കണ്ടന്റ് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ വരുന്ന വഴിക്ക് ഫോണും താഴെ വീണ്. ബൈക്കിൽ അവിടെ നിന്ന് ഇവിടെ മതി വന്നേ ഉള്ളൂ. എനിക്ക് വഴി പ്രോപ്പറായിട്ട് അറിയാത്തത് കൊണ്ട് ഗൂഗിൾ മാപ്പ് ഉണ്ടാക്കി ഫോണിൽ വെച്ചിരുന്നത്. അന്ന് ഫോൺ താഴെ വീണ്, ഫോൺ ചിന്നിച്ചിതറി. ഡിസ്പ്ലേ മാറിയ സാധനം കറക്റ്റ് ആവുമെന്ന് അറിയത്തില്ല. എന്താണ് അവസ്ഥയെന്ന് എനിക്ക് പ്രോപ്പറായിട്ട് അറിയില്ല. അപ്പോൾ നാളെ പോയി ഫോണെങ്കിലും ശരിയാക്കാൻ നോക്കണം. ഫോൺ ശരിയാക്കിയിട്ട് വന്നിട്ട് എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ തംബ്നെയിലൊന്നും ഇല്ലാതെ അത്യാവശ്യം ഉള്ളതുകൊണ്ട് ഓണം പോലെ ഞാനിവിടെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം.